ഹലോ, നല്ലൊരു അടിപൊളി ചെമ്മീൻ ചോറ് കണ്ടാലോ നമുക്ക്, മീൻ ചോറ്. അപ്പോൾ അതൊരു അര കിലോ ചെമ്മീൻ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് മതി കേട്ടോ. ചെമ്മീനായതുകൊണ്ട് ഒരുപാട് നേരം ഇട്ട് പൊരിക്കരുത്. അപ്പോൾ അത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. ഈ എണ്ണയിലിപ്പം ആ ഒരു ചെമ്മീനിൽ നിന്ന് ഇറങ്ങി വന്ന സ്റ്റോക്കും കൂടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ ചെമ്മീനൊക്കെ കോരിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. അതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വന്നാൽ ഒരു വലിയ സൈസുള്ള തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക, നീളത്തിൽ അരിഞ്ഞത് കേട്ടോ. എന്നിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ. ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പൊടികളാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ ഗരം മസാലയാണ് വേണ്ടി ഒരു ടീസ്പൂൺ, പിന്നെ വേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടി വേണം ഒരു ടീസ്പൂൺ. ഇത്രയാണ് ഇതിൽ പൊടികൾ. പിന്നെ ആവശ്യത്തിന് എരിവിന് അനുസരിച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ പൊടികളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതി. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചെമ്മീനൊക്കെ ഒന്ന് ചൂടായിക്കോട്ടെ. മാറ്റി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് അഞ്ച് കപ്പാണ് ഞാനെടുത്തത്, തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കഴുകി കൊണ്ടുവന്നിട്ടുള്ള കയമ റൈസ്, ജീരകശാല അരി എന്ന് പറയുന്നത് നമ്മളെ നാടൻ അരിയാണിത്. ഒരു മൂന്ന് കപ്പാണ് ഞാൻ എടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അത് ചെറിയ നല്ലോണം തിളച്ച് വന്നാൽ മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെള്ളം വറ്റുന്നവരെ വേവിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ അതാ ഒരു പ്രാവശ്യം ഞാൻ അതിൻ്റെ ഇടയിൽ പകുതിയായപ്പോൾ ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ മൊത്തത്തിൽ വേവിച്ചെടുത്തതാണ്. വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ ചോറാണിത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ചോറാണ്. അപ്പോൾ ശരി, ഇനി അടുത്തതിൽ കാണാം. അസ്സലാമു അലൈക്കും.